അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഭാര്യയുടെയും ഭർത്താവിൻ്റെയും ഇടയിൽ പരസ്പരം നല്ല സ്നേഹമുണ്ടാവാൻ ഒരു മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിൽ ഒന്നാമതായിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന തന്നെ നമുക്ക് കിട്ടിയ ഒന്നാമത്തെ കാര്യം അസ്വലാത്തു മഅൻ, ഒന്നിച്ച് ഇമാം ജമാഅത്തായി നിസ്കരിക്കുക എന്നുള്ളതാണ്. അത് ഫർദ് നിസ്കാരം, ളുഹുർ നിസ്കാരം, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹി, ഈ നിസ്കാരം ഭർത്താവ് വീട്ടിലുണ്ടെങ്കിൽ ഒന്നിച്ച് നിസ്കരിക്കുക എന്നുള്ളതാണ്. ഭാര്യയും ഭർത്താവും എന്ന് പറയുമ്പോൾ മക്കളുമുണ്ടെങ്കിൽ ഒന്നിച്ച് അവരും കൂടി ജമാഅത്തായിട്ട് നിസ്കരിക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് വഖിറാഅത്തുൽ ഖുർആനി മഅൻ, ഒന്നിച്ച് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. മഗ്‌രിബിൻ്റെ ശേഷം ധാരാളമായി ഖുർആൻ ഓതുന്ന ആളുകളുണ്ട്, ഒരുപാട് സഹോദരിമാർ, ഉമ്മമാരുണ്ട്, അതുപോലെ ഒരുപാട് നല്ല യുവാക്കളുണ്ട്, അതുപോലെ ഭർത്താക്കന്മാർ, ആണുങ്ങളൊക്കെയുണ്ട്. അതുപോലെ പരിശുദ്ധ ഖുർആൻ പാരായണം ദൈനംദിനം സുബഹി നിസ്കാര ശേഷം ഓതുന്നവരുണ്ട്, സുബഹിക്ക് ശേഷവും മഗ്‌രിബിന് ശേഷവും ഓതുന്നവരുണ്ട്. പക്ഷേ അത് ഒറ്റക്കാവാതെ ഒന്നിച്ചിരുന്നു കൊണ്ട് പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുക എന്നുള്ളതാണ്. എങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്താ പ്രതിഫലം? ദുനിയാവിൽ തന്നെ പരസ്പരം ഹൃദയബന്ധമുണ്ടാവും, സ്നേഹമുണ്ടാവും, ഇണക്കമുണ്ടാവും എന്നുള്ളതാണ്. അവസാനമായിട്ട് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ച ഒരു കാര്യം അദ്ദുആഉ മഅൻ, ഒന്നിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്, ഒന്നിച്ച് ദുആ ചെയ്യുക എന്നുള്ളതാണ്. ഒന്നിച്ച് ദുആ ചെയ്യുക എന്ന് പറഞ്ഞാൽ എല്ലാവരും സെപ്പറേറ്റായിട്ട് വെവ്വേറെ അവരുടെ ആവശ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതിന് പകരം ഒരു വീട്ടിൽ ഭർത്താവുണ്ടെങ്കിൽ ഭർത്താവ് എന്ത് ചെയ്യുക, അല്ലെങ്കിൽ ഉപ്പയുണ്ടെങ്കിൽ ഉപ്പ എന്ത് ചെയ്യുക, ദുആ ചെയ്യുക. ആവശ്യങ്ങളൊക്കെ അള്ളാഹുവിനോട് ചോദിക്കുന്ന സമയത്ത് ബാക്കിയുള്ള മക്കളൊക്കെ ഭാര്യയൊക്കെ ഇരുന്ന് നല്ല ഇഖ്ലാസോടുകൂടെ ആമീൻ പറയുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, ഒന്നിച്ച് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പരസ്പരം സ്നേഹമുണ്ടാവുമെന്ന് ഇതിനെ വിശദീകരിക്കുമ്പോൾ മഹാന്മാർ പറയുന്ന മറ്റൊരു കാര്യം, ഇന്നത്തെ സൈക്കോളജിസ്റ്റുകളും പറയുന്ന ആധുനിക കാലക്കാർ പറയുന്ന ആധുനികമായിട്ട് ചിന്തിക്കുന്ന ആളുകളൊക്കെ അത് ഒരു അനുഭവത്തിലുള്ളൊരു കാര്യം കൂടിയാണ്, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതും കൂടിയാണ്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലൂടെ വാരിദായ കാര്യവും കൂടിയാണ്. അത് മറ്റൊരു വശത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കാര്യം കൂടി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നുള്ളതും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പരസ്പരം സ്നേഹവും സൗഹൃദവും വളരുമെന്നാണ് ഹദീസുകളിലൂടെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.